അപ്പോൾ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വർക്ക് ആൻഡ് ഹോളിഡേ വിസയെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. നമ്മളിതിനു മുമ്പ് ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ, എങ്ങനെ അപ്ലൈ ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണം എന്നുള്ളത്. വർക്ക് ആൻഡ് ഹോളിഡേ വിസ അത് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും, അത് യുവാക്കൾക്ക് പോകാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അടിപൊളി ഒരു ഓപ്ഷനാട്ടോ. കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് പോകേണ്ടത്. അവരത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, work and holidays four sixty two എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ചൈന, ഇന്ത്യ, വിയറ്റ്നാം ഈ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പം നമ്മളത് ഇന്ത്യക്കാർക്ക് ആയിരം വിസകൾ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ വിസ അല്ല ശരിക്ക്, ഇത് സത്യത്തിൽ ഇതൊരു ബാലറ്റ് സിസ്റ്റമാണ്, ലോട്ടാണ്. അപ്പം അതിന് അപ്ലിക്കേഷൻ ഇൻവിറ്റേഷൻ ആയിരം നമുക്കുണ്ട്, ആ, ചൈനക്കാർക്ക് അയ്യായിരം ഉണ്ട്. അപ്പം ആയിരം അപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കാൻ പറ്റും. ആപ്ലിക്കേഷൻ കൊടുത്ത് അതിൽ നിന്ന് ഏകദേശം കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു എഴുപത് ആൾക്കാർ സെലക്ഷനായി. അപ്പം പതിനെട്ട് വയസ്സിന് മുപ്പത് വയസ്സിനുള്ള ആളുകൾ, പ്ലസ് ടു ആണ് യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡിഗ്രി വരെയുള്ള ആളുകൾക്കാണ് ഇത് കിട്ടുക. ഡിഗ്രി വരെയുള്ള ഡിഗ്രി ഉണ്ടെങ്കിലാണ് അതുള്ളത്. പക്ഷേ ഐ എൽസും അതുപോലെ പി ടി സംഭവങ്ങളൊന്നും വേണ്ട. ഏഹ് അപ്പം ആദ്യം നിങ്ങൾക്ക് ചിലവാക്കേണ്ടത് ഇരുപത്തി അഞ്ച് ഓസ്ട്രേലിയൻ ഡോളർ, അതായത് നാട്ടിലത്തെ ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ മാത്രം അതിന് ചിലവ് വരുന്നു. അതാണ് ഏറ്റവും വലിയ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏഹ് പിന്നെ ഇതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I M I account ഉണ്ടാക്കണം, ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ I M I account, yeah,
Oh, wait till you finish your conversation.
no no if you want I will take the photos.
No, could you take a photo of um, the, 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 the you know, the steps for me?
Yeah. Yeah, okay, I will take, no no problem. അപ്പം ആ, ഈ നേരത്തെ എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നില്ലേ, അപ്പോൾ അവർ തന്നെ, അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്നോട് പറഞ്ഞ് നിൻ്റെ വീഡിയോ ഞാൻ എടുത്തു തരാമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ മോന് മുന്നുണ്ടായിരുന്നു, അപ്പോൾ അവനെടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ആളുകൾ ഭയങ്കര ഭയങ്കര സോ കൈൻഡാട്ടോ. ഇനി അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ഡോളർ വെച്ച് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്നത്, അതായത് ആയിരത്തി മുന്നൂറ് രൂപ. ഈ ആയിരത്തി മുന്നൂറ് രൂപ എന്നാൽ ഈ ലോട്ടറി സിസ്റ്റത്തിലേക്ക് എൻട്രി ചെയ്യാനുള്ള പൈസയാണ്, അല്ലെ വിസൻ്റെ പൈസ അല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷം ആ, അവരൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് അപ്ലൈ ചെയ്യാനുള്ള സ- സമയം തന്നെ ഇരുപത്തിനാല് ജൂൺ മുതൽ അടുത്ത പതിനഞ്ചാം തീയതി, മാസം പതിനഞ്ച് വരെയുള്ള ആ ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ ലോട്ടറി സിസ്റ്റത്തിലേക്ക് എൻട്രി ആവുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഫസ്റ്റ് സെലക്ഷൻ പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറാം തീയതി, അടുത്ത മാസം പതിനാറ് മുതൽ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഉള്ളിലായിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ആളുകളെ സെലക്ട് ചെയ്യും. അപ്പോൾ ഏകദേശം നമുക്ക് ആയിരം ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. അതിൽ കഴിഞ്ഞ വർഷം ഏകദേശം എഴുപതോളം ആളുകൾക്ക് ഈ വിസയിൽ അപ്ലൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞ് ഇമെയിൽ ചെയ്യും. ഇമെയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത വിസക്ക് അപ്ലൈ ചെയ്യാം. വിസക്ക് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അമ്പത് ഓസ്ട്രേലിയൻ ഡോളറാണ്, ഏകദേശം മുപ്പതിനായിരം രൂപ വിസക്കാവും. പിന്നെ നിങ്ങൾ ഏകദേശം രണ്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നിങ്ങളെ അക്കൗണ്ട് കാണിക്കണം. അപ്പം അത് ഒരു എൻട്രിയാണ്. അപ്പം നിങ്ങൾക്ക് യങ് ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഏഹ് നിങ്ങൾക്ക് ഡിഗ്രി മാത്രം യോഗ്യത വെച്ചുകൊണ്ട് അല്ലെങ്കിൽ I else ഒന്നും ഇല്ലാതെ ഇവിടെ വരാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് അടുത്തൊരു ഇതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഭാഗ്യമുള്ളവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആദ്യം തന്നെ I M I account, ImmiAccount നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇമ്മി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിൽ തന്നെ എന്തൊക്കെയാണ്? പതിനെട്ട് വയസ്സിൽ മുപ്പത് വയസ്സുള്ള വേണം, പിന്നെ ഒരു ഇമെയിൽ I D, passport വേണം, അതുപോലെ തന്നെ ആധാർ കാർഡ് അത് ലിങ്ക് ചെയ്യണം, അത് ആധാർ കാർഡിന്റെ സംഭവങ്ങൾ അത് കൊടുക്കണം എന്ന്. ഓസ്ട്രേലിയ ഉള്ളിലുള്ള ആളുകളും ഓസ്ട്രേലിയ ഇപ്പോൾ ഉള്ള ആളുകൾക്കും അല്ലെങ്കിൽ ഏഹ്, പുറത്തുള്ള ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പ- പറ്റുന്ന ഒരു സംഭവം കേട്ടോ. എങ്ങനെയാണ് വ്യക്തമായിട്ട് നമ്മൾ വെബ്സൈറ്റ് കയറിയിട്ട് അപ്ലൈ ചെയ്യാന്നുള്ളതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.